കരുവന്നൂരിൽ യുവാക്കൾ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് റോഡരികിലെ കാനയിൽ കുടുങ്ങി. അപകടത്തിൽപ്പെട്ട കാറിലുണ്ടായ യുവാക്കൾ മദ്യലഹരിയിലാണെന്ന ആരോപണത്തെ തുടർന്നുള്ള തർക്കത്തിനിടെ കാറിന്റെ ചില്ലുകൾ തകർത്തു. കരുവന്നൂർ രാജാ കമ്പനിക്ക് സമീപത്തെ കള്ളുഷാപ്പിന് മുന്നിൽ ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലായിരുന്നു അപകടം. ആറാട്ടുപുഴ കവാടത്തിന് മുന്നിലൂടെ അതിവേഗത്തിൽ നിയന്ത്രണം വിട്ടെത്തിയ കാറാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ടെത്തിയ കാർ എതിരെ വന്ന നിരവധി വാഹനങ്ങളിൽ തട്ടിയിരുന്നെങ്കിലും യുവാക്കൾ കാർ നിർത്താൻ തയ്യാറായില്ല. പിന്നീട് കരുവന്നൂർ രാജാ കമ്പനിക്ക് മുന്നിലെ കള്ളുഷാപ്പിന് മുന്നിലെ കാനയിലേക്ക് കാർ ചരിക്കുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന യുവാക്കൾ മദ്യലഹരിയിലായിരുന്നുവെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഇതേ ചൊല്ലിയുണ്ടായ തർക്കത്തിനിടെ അപകടത്തിൽപ്പെട്ട കാറിന്റെ ചില്ലുകൾ തകർക്കപ്പെട്ടു. സംഭവത്തിൽ ചേർപ്പ് പോലീസ് കേസെടുത്തു. അതേസമയം അപകടം നടന്ന റോഡരികിലെ കാന ഏറെ താഴ്ന്ന നിലയിലാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. തൃശൂർ കൊടുങ്ങല്ലൂർ വഴിയുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്തതോടെ കാന താഴ്ന്ന നിലയിലാവുകയായിരുന്നു. കാനയ്ക്ക് ഉയരം കൂട്ടി സ്ലാബുകൾ സ്ഥാപിച്ച് അപകടം ഒഴിവാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.